ലോൺട്രി ആൻഡ് ഡ്രൈ ക്ലീനിംഗ് മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റി muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. വസ്ത്രങ്ങൾ കൂടുതൽ വെണ്മയോടെ വെട്ടിത്തിളങ്ങാൻ അത്യാധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ലോൺട്രി ആൻഡ് ഡ്രൈ ക്ലീനിംഗ് മേഖലയിൽ കേരളത്തിൽ ഒന്നാമതാകാൻ പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റി muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. നിങ്ങളുടെ വസ്ത്രങ്ങൾ കൂടുതൽ വൃത്തിയുള്ളതാക്കാനും മിഴിവേകാനും അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയാണ് പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റി muvattupuzha യിൽ ജൈത്രയാത്ര ആരംഭിച്ചത്. വസ്ത്രങ്ങൾ കൂടുതൽ വൃത്തിയായി സംരക്ഷിക്കാൻ ലോൺഡ്രി മേഖലയിലെ ഉയർന്ന നിലവാരത്തിലുള്ള സേവനങ്ങൾ muvattupuzha ക്കാർക്ക് പരിചയപ്പെടുത്താൻ പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റിയുടെ എക്സ്പീരിയൻസ് സെന്ററാണ് ആരക്കുഴ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഊർജം ടവറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വസ്ത്രങ്ങളുടെ ലോൺഡ്രി ആൻഡ് ഡ്രൈ ക്ലീനിംഗ് തുടങ്ങിയവയ്ക്കായി പിറവം റോഡിൽ മാറാടിയിലാണ് പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റിയുടെ ഫാക്ടറി പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള നഗരങ്ങളിൽ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുന്ന മറ്റ് ലോൺഡ്രി ആൻഡ് ഡ്രൈ ക്ലീനിംഗ് ബ്രാൻഡുകളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലുടനീളം പ്രാദേശികമായി സേവനങ്ങൾ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ തങ്ങളുടെ ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നു എന്നത് പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റിയുടെ മാത്രം സവിശേഷതയാണ്. മേലാത്ത ഹിസ്ന അലി muvattupuzha ക്കാർക്കായി പരിചയപ്പെടുത്തുന്ന പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റി മാതാപിതാക്കളായ സലീം എം എസും നൂർജഹാനും മക്കളായ ഇമാനി മറിയവും മാഷ മറിയവും ചേർന്ന് നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ ജാഫർ സാദിഖ്, ഇസ്ലാമിക് സ്കോളർമാരായ നൌഫൽ കൗസരി, റാഫി ഉസ്താദ്, N S S secretary Sreekumar, Puthuppadi Father Joseph Memorial Higher Secondary School principal Sunil Pillai തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി.
നമ്മൾക്കിപ്പോൾ ഡ്രൈ ക്ലീനിങ് പല തരത്തിലുള്ള ഡ്രൈ ക്ലീനിങ് സെന്ററുകൾ muvattupuzha യിലും പരിസര പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സെന്ററാണ് ഇന്നിവിടെ muvattupuzha യിൽ ആരക്കുഴ റോഡിൽ ഊർജം ടവറിൽ പ്രവർത്തിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഫാക്ടറി എന്ന് പറയുന്നത് പിറവം റോഡിൽ മാറാടി പഞ്ചായത്തിനടുത്തായിട്ടാണ് എൻ്റെ ഫാക്ടറി പ്രവർത്തിക്കുന്നത്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മുടെ ഏൽക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനം. എല്ലാവരും ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവർക്ക് ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അ- അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഈ സ്ഥാപനത്തിന് ഒരു നഗരസഭാ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ നേരുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾ പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റിയിൽ ഒരുക്കിയിട്ടുണ്ട്.
നമ്മളിവിടെ ചെയ്യുന്നത് മെയിനായിട്ട് പ്യുവർ ആയിട്ടുള്ള ഡ്രൈ ക്ലീനിങ് സർവീസസ് ആണ്. ഡ്രൈ ക്ലീനിങ് എന്നിപ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്നതും പ്യുവർ ഡ്രൈ ക്ലീനിങ് സർവീസസ് തന്നെയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള വാഷ് ആൻഡ് ഫോൾഡ് അല്ലെങ്കിൽ സ്റ്റീം അയണിങ് സർവീസസ് ആണ് നമ്മൾ കൂടുതലായിട്ട് കൂടുതലായിട്ട് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ മേജർ ഡിഫറൻസിയേഷൻ എന്ന് പറയുന്നത് നമ്മൾ ബാക്കിയുള്ള എല്ലാ ഹൈടെക് ഹൈടെക് മെഷീനറീസും യൂസ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന സർവീസസ് എല്ലാം പ്രോസസ്സ് ചെയ്യുന്നത്. പിന്നെ പ്രോസസ്സ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ക്വാളിറ്റിയാണ്, our quality is our vow. ഇത് തന്നെയാണ് നമ്മുടെ പ്രോമിസിങ് ഫാക്ടർ. ഈ പ്രോമിസിങ് ഫാക്ടർ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ muvattupuzha യിലേക്ക് വരുന്നതും നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങൾ ഓരോരുത്തരുടെ മുന്നിലേക്ക് വരുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ സർവീസസ് ഓഫർ ചെയ്യുന്നതും. നമ്മൾ പറയുന്നത് എന്തോ അത് നമ്മൾ ചെയ്യും. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളതും നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളതും. ഇന്നത്തെ കാലത്ത് വാട്സപ്പ് എന്നുള്ളൊരു മീഡിയ എല്ലാ മനുഷ്യരും യൂസ് ചെയ്യുന്നതായതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ രജിസ്ട്രേഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തുടങ്ങി നിങ്ങൾക്ക് എല്ലാ പ്രോസസ്സും ഓട്ടോമേറ്റഡ് ആയിരിക്കും. ഇൻക്ലൂഡിങ് നിങ്ങളുടെ ഇൻവോയ്സസ് അടക്കം നിങ്ങളുടെ ഫിംഗർ ടിപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് സിംപ്ലിഫൈഡ് മോഡൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ എന്നുള്ള രീതിയിൽ നമുക്കത് കാണിച്ചു തരാനായിട്ടും സാധിക്കുന്നതാണ്.
Premium laundry, wash and ironing, wash and fold, dry cleaning, stain removal, restoring, shoe cleaning, steam ironing തുടങ്ങിയ സേവനങ്ങളാണ് പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെയും ഉത്പന്നങ്ങളുടെയും മെഷീനറീസിന്റെയും സഹായത്തോടെ കുറഞ്ഞ നിരക്കിൽ വസ്ത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് നിങ്ങളെ സഹായിക്കാൻ ഇനി മുതൽ pure touch three sixty. Laundry and dry cleaning മേഖലയിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രാവീണ്യം ലഭിച്ച ജീവനക്കാരാണ് നിങ്ങളെ സഹായിക്കാൻ പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റിയിൽ ഒരുങ്ങിയിരിക്കുന്നത്. പ്യൂർ ഡ്രൈ ക്ലീനിംഗ്, ബ്രാൻഡഡ് തുണിത്തരങ്ങളുടെ കെയറിംഗ് ആൻഡ് റീസ്റ്റോറിംഗ്, സാരികളുടെ സ്പെഷ്യൽ കെയറിംഗ്, പാർട്ടി വെയറുകളുടെ caring and restoring, shoe leather cleaning സേവനങ്ങളും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ പിക്കപ്പ് ആൻഡ് ഡെലിവറി സൗകര്യം പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റി തങ്ങളുടെ കസ്റ്റമേഴ്സിനായി തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ ഏഴ് അഞ്ച് ഒൻപത് ഒന്ന് ഒൻപത് ആറ് പൂജ്യം മൂന്ന് ആറ് പൂജ്യം എന്ന പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റിയുടെ രജിസ്റ്റേർഡ് വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ലോൺട്രി ആൻഡ് ഡ്രൈ ക്ലീനിംഗ് സേവനങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ വിരൽ തുമ്പിൽ ലഭ്യമാക്കും. അപ്പോൾ ഇനി മുതൽ വസ്ത്രങ്ങൾ കൂടുതൽ വെണ്മയോടെ വെട്ടിത്തിളങ്ങാൻ പ്യൂർ ടച്ച് ത്രീ സിക്സ്റ്റി.